കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കോവിൽമലയിലെ 1, 2, 16 വാർഡുകളിലെ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി യുവജന സംരക്ഷണ സമിതി അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിനു മുമ്പിൽ ജനകീയ ധർണ്ണ നടത്തി. മുടങ്ങിക്കിടക്കുന്ന ലൈഫ് ഭവന പദ്ധതിയുടെയും PMAY ഭവന പദ്ധതിയുടെയും നിർമ്മാണം പൂർത്തീകരിക്കാത്തതിന്റെയും പട്ടയ നടപടികൾ സ്വീകരിക്കാത്തതിന്റെയും കാരണം കോവിൽമല രാജാവ് ഹൈക്കോടതിയിൽ നൽകിയ പരാതിയും വനംവകുപ്പുമാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി, കർഷക അതിജീവന സംരക്ഷണ സമിതി എന്നിവരുടെ പിന്തുണയോടെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇടുക്കി ജലവൈദ്യുതി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ട 1000-ൽ പരം കുടുംബങ്ങൾക്ക് പട്ടയത്തോടുകൂടി നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് പുനരധിവസിപ്പിച്ചിട്ടുള്ള പ്രദേശമാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല. കുടിയേറ്റക്കാർ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് കുടുംബക്കാർക്ക് മാത്രം അടുത്ത കാലത്ത് സർക്കാർ പട്ടയം കൊടുത്തു. എന്നാൽ 850-ൽ പരം ജനറലായ കുടുംബങ്ങളും 266 ആദിവാസി കുടുംബങ്ങളും ഇടകലർത്ത് താമസിക്കുന്ന പ്രദേശം ലാൻഡ് രജിസ്റ്ററിൽ തേക്ക് പ്ലാന്റേഷൻ എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇതുവരെ പട്ടയ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ പല ജില്ലകളിലായി ആദിവാസി ഭൂമി പ്രശ്നം കാലങ്ങളായി നിലനിൽക്കുന്നതിനാൽ അവകാശം നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി 2017-18 കാലഘട്ടങ്ങളിൽ സർക്കാർ ഉത്തരവിറക്കുകയും ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമലയിൽ 1, 2, 16 വാർഡുകളിലായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19 വീടുകൾ അനുവദിക്കുകയും ഒന്നാം ഗഡുവായ 40,000 രൂപ ഉപഭോക്താക്കൾ കൈപ്പറ്റുകയും നിലവിലുള്ള മൺകുടിലുകൾ പൊളിച്ചുമാറ്റി തറ കെട്ടുകയും ചെയ്തതാണ്. എന്നാൽ കോവിൽമല രാജാവ് ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഈ വീടുകളുടെ തുടർനിർമ്മാണ പ്രവർത്തനത്തിനുള്ള NOC നൽകാതിരിക്കുകയുമാണ്. ഇതോടെ 19ഓളം കുടുംബങ്ങൾ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി താൽക്കാലികമായി നിർമ്മിച്ച കൂരയ്ക്കുള്ളിലാണ് കഴിയുന്നത്. വനം വകുപ്പിന്റെയും കോവിൽമല രാജാവിന്റെയും ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി, കർഷക അതിജീവന സംരക്ഷണ സമിതി എന്നിവയുടെ പിന്തുണയോടെ കോവിൽമലയിലെ യുവജന സംരക്ഷണ സമിതി അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചത്.
ഒരു മത നേതാവാണ്. ഒരു മതത്തിന് വേണ്ടി ആൾക്കാർ, ഒരു മതത്തിൽ നിൽക്കുന്ന ഒരാൾ, ഒരു നേതാവ് ഈ സർക്കാർ കാര്യങ്ങളിലും അത് ഗ്രൗണ്ട് കിടക്കുന്നത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ITDPയുടെ പേരിലാണ്. ആ ഗ്രൗണ്ട് കിടക്കുമ്പോൾ പുള്ളി ഇതേപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിയുടെ അനുമതി ഉണ്ടെങ്കിലേ അവിടെ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളിവിടെ ആരും ഒന്നും നടത്തണ്ട എന്നുള്ള പറഞ്ഞുള്ള ആ ഇതിലാണ് ഈ 18 വീട്ടുകാരുടെയും വീട് ഇപ്പം മുടങ്ങി കിടക്കുന്നത്. ഇപ്പം ചെന്ന് തന്നെ നിങ്ങൾ നോക്കി തന്നെ കാണാം എത്ര എത്ര പേര് ഇപ്പോൾ വന്നിരിക്കുന്ന ആ അമ്മച്ചിമാരെ കാണാം. അവരിപ്പോഴും ആ പ്ലാസ്റ്റിക് കെട്ടി ഉള്ള വീട് നല്ല വീട് പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അകത്താണ് കിടക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കൊക്കെ ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണെന്ന് പറഞ്ഞിട്ടും ഈ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളോ ഒരു നേതാക്കന്മാർ പോലും ഈ ജനങ്ങളുടെ ആവശ്യം എന്താണെന്നോ എന്തിനാണ് ഇവരിങ്ങനെ സമരം ചെയ്യുന്നതെന്നോ ഒന്ന് വന്ന് ഞങ്ങളുടെ ആ കോടിമലക്കര കാണുവാനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല.
കാഞ്ചിയാർ പള്ളിക്കവലയിൽ നിന്നും യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും അകമ്പടിയോടെ പ്രകടനമായാണ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തിയത്. തുടർന്ന് ഓഫീസ് പടിക്കൽ കുത്തിയിരുന്ന് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെ ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. കോവിൽമല രാജാവിനെതിരെയും വലിയ പ്രതിഷേധമുയർന്നു.
ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ 65 വർഷമായി താമസിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമിയുടെ അവകാശം കൃത്യമായി കിട്ടിയിരിക്കണം.
രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, 65 വർഷമായി താമസിക്കുന്ന ആ പ്രദേശം തേക്ക് അവിടെ ഇല്ലാത്ത പ്രദേശത്ത് തേക്ക് പ്ലാന്റേഷൻ ഉണ്ടെന്ന് ഫോറസ്റ്റുകാർ തെറ്റായി ലാൻഡ് രജിസ്റ്ററിലും സർക്കാരിനെയും ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ആ തെറ്റ് തിരുത്തി ഞങ്ങൾക്ക് അവകാശങ്ങളും പട്ടയങ്ങളും കിട്ടണം. അതുപോലെ തന്നെ സർക്കാർ ദരിദ്രരായ കുടുംബങ്ങൾക്ക് സർക്കാർ ലൈഫ് പദ്ധതി 1, 2, 16 വാർഡുകളിലായി 19 വീടുകൾ അനുവദിക്കുകയും തേക്ക് പ്ലാന്റേഷൻ ആണെന്നും ആദിവാസിക്ക് അവകാശപ്പെട്ടതാണെന്നും ഇവ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ട് ആ വീടുകൾ തടസ്സപ്പെടുത്തുകയും.
ഈ വിഷയത്തിൽ ഒരു അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. പ്രതിഷേധ സമരം ലൈജു ബിജു ഉദ്ഘാടനം ചെയ്തു. കർഷക അതിജീവന സംരക്ഷണ സമിതി രക്ഷാധികാരി പി.സി. വിജയൻ, മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് തങ്കച്ചൻ പറപ്പള്ളി, മോബിൻ ജോണി, സോണിയ, ലൈലാമ്മ, സന്തോഷ് പാറയോലിക്കൽ, ബാബു പതാപ്പറമ്പിൽ, ബേബി പുതിയാത്ത എന്നിവർ സംസാരിച്ചു.